നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൈ പൊള്ളാത്ത റീചാർജ് എന്ന ബിഎസ്എൻഎല്ലിന്റെ മെച്ചം ഉപയോഗപ്പെടുത്താൻ ഇപ്പോൾ വരിക്കാർ ഒരുങ്ങുകയാണ്. ജിയോ, വോഡഫോൺ, എയർടെൽ തുടങ്ങിയ മറ്റ് എല്ലാ മൊബൈൽ കമ്പനികളിൽ നിന്നുമായി ഏകദേശം 2.5 ലക്ഷം വരിക്കാർ ബിഎസ്എൻഎല്ലിലേക്ക് ഈയിടെ എത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബിഎസ്എൻഎല്ലിനെ സാധാരണക്കാരുടെ മൊബൈൽ പരിഹാരമായാണ് മോദി സർക്കാർ കാണുന്നത്. പാവങ്ങൾക്കും താഴേക്കിടയിലുള്ള ഇടത്തരക്കാർക്കും പോക്കറ്റ് കീറാതെ മൊബൈൽ ഉപയോഗം സാധ്യമാക്കുക എന്ന സങ്കല്പമാണ് മോദി യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്നതും. ഈ വകുപ്പിന് കൂടുതൽ കരുത്തു പകരാനായി യുവാവായ ജ്യോതിരാദിത്യ സിന്ധ്യയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ടെലികോം വിപണിയും സന്തുലിത അവസ്ഥ ഉറപ്പാക്കാനും കുത്തകകളുടെ പട്ടികയിലേക്ക് ടെലികോം രംഗം ചെന്നെത്തുന്നത് ഒഴിവാക്കുവാനും ബിഎസ്എൻഎൽ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ബിജെപിയുടെ തൊഴിലാളി യൂണിയനാണ് ബിഎംഎസും ശക്തമായി ഇത് വാദിക്കുന്നത്. 4G ഉള്ളുവെങ്കിലും കൈ പൊള്ളാത്ത റീചാർജാണ് ബിഎസ്എൻഎല്ലിന്റെ ആകർഷണം. കോൾ വിളിക്കുക, അത്യാവശ്യം കുറച്ചധികം വീഡിയോകൾ കാണുക, വാട്സാപ്പ് അല്പം ഉപയോഗിക്കുക എന്നൊക്കെയുള്ള സാധാരണ അത്യാവശ്യം ആവശ്യങ്ങൾ മതിയാവുന്ന സാധാരണക്കാരന് ബിഎസ്എൻഎല്ലിലേക്ക് വഴിമാറുന്നത് വളരെ ഉപകാരമായിരിക്കും. നമ്പർ മാറാതെ തന്നെ സിം മാറ്റാനുമാകും. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ഉപയോഗിച്ചാൽ മാത്രം മതി. 395 ദിവസത്തേക്കുള്ള 3599 രൂപയുടെ ജിയോ, എയർടെൽ റീചാർജിന് പകരം ബിഎസ്എൻഎല്ലിൽ വെറും 2395 രൂപയേ ആകുന്നുള്ളൂ. 28 ദിവസത്തെ മിനിമം റീചാർജ് എയർടെൽ, വോഡഫോൺ എന്നിവയ്ക്ക് 199 രൂപയാണ്. ജിയോയ്ക്ക് 189-ഉം. എന്നാൽ ബിഎസ്എൻഎല്ലിന്റേത് ഇത് വെറും 108 രൂപ മാത്രമാണ് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്.